മാന്നാർ കുട്ടമ്പേരൂർ വൈ എം സി എയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ഡോക്ടർ അലക്സിയോസ് മാർ യൗസേബിയോസ് മെത്രോപൊലിത്ത ഉദ്ഘാടനം നിർവഹിച്ചു. അടുത്ത ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ജൂബിലി സ്മാരക ഹാളിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഡയാലിസിസ് സഹായ പദ്ധതി, സാന്ത്വനം പദ്ധതി, മെഡിക്കൽ ക്യാമ്പുകൾ, വനിതാ യുവജന വിദ്യാർത്ഥി സമ്മേളനങ്ങൾ, ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ നടത്തും.
മാന്നാർ കുട്ടമ്പേരൂർ വൈ എം സി എയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. കുട്ടമ്പേരൂർ സെന്റ് ഗ്രിഗോറിയോസ് പള്ളി പാരിഷ് ഹാളിൽ ഡോക്ടർ അലക്സിയോസ് മാർ യൗസീബിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് മാത്യു ജി മനോജ് അധ്യക്ഷത വഹിച്ചു. Y M C A Kerala Regional Chairman Professor Alex Thomas jubilee സന്ദേശം നൽകി. ഫാദർ ടി ടി തോമസ്, ഫാദർ നൈനാൻ ഉമ്മൻ, റവറന്റ് മാത്യൂസ് മാത്യുണ്ണി എന്നിവർ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി തോമസ് ജോൺ ജൂബിലി പദ്ധതികൾ വിശദീകരിച്ചു. ട്രഷറർ പി ജോസ്, കൺവീനർ നിബിൻ നല്ലവീട്ടിൽ, അഡ്വക്കേറ്റ് വി സി സാബു, ഡോക്ടർ റെജി വർഗീസ് എന്നിവർ സംസാരിച്ചു. മുൻ കേന്ദ്ര കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം തോമസ് ചാക്കോ സ്വാഗതവും ജനറൽ കൺവീനർ ചാക്കോ ഉമ്മൻ നന്ദിയും പറഞ്ഞു. അടുത്ത ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ജൂബിലി സ്മാരക ഹാളിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഡയാലിസിസ് സഹായ പദ്ധതി, സാന്ത്വനം പദ്ധതി, മെഡിക്കൽ ക്യാമ്പുകൾ, വനിതാ യുവജന വിദ്യാർത്ഥി സമ്മേളനങ്ങൾ, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടങ്ങിയവ ഈ കാലയളവിൽ സംഘടിപ്പിക്കും.
അവിടുത്തെ ജീവിത സാഹചര്യങ്ങളെയൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ അതിനകത്ത് ഇൻവോൾവ് ആയി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അതിന്റെ ഇടയിൽ മെത്രാച്ചനായി മാവേലിക്കരയും അമേരിക്കയിലൊക്കെ പോയെങ്കിലും തൊണ്ണൂറ്റഞ്ചിൽ വൈദികനായിരുന്ന മുതൽ നോർത്ത് ഇന്ത്യൻ വില്ലേജുകളുടെ സാഹചര്യങ്ങളോ
C D net news, Mannar.